വാഹനം കൃത്യസമയങ്ങളിൽ വാഷ് ചെയ്യുന്നത് കൊണ്ടും ഇന്ധനം നിറയ്ക്കുന്നത് കൊണ്ടും വാഹനത്തിന് നല്ല പരിപാലനം നൽകുന്നു എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ദിവസവും നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിശബ്ദമായി നിങ്ങളുടെ ബൈക്കിന് അല്ലെങ്കിൽ കാറിന് വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുമൂലം വാഹനത്തിന്റെ ലൈഫ് കുറയുകയും മൈലേജും റീസെയിൽ വാല്യൂ പോലും കുറയുകയും ചെയ്യുന്നു. വാഹനം ഉപയോഗിക്കുന്ന പലരും അറിയാതെ തന്നെ ചെയ്യുന്ന ചില തെറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഒപ്പം അവ എങ്ങനെ ഒഴിവാക്കാമെന്നും വിശദീകരിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ഹാഫ് ക്ലച്ചിൽ വാഹനം ഓടിക്കുന്നത്. മാനുവൽ വാഹനങ്ങളിൽ ബൈക്ക് ഓടിക്കുന്ന പലരും ക്ലച്ച് പകുതി പ്രസ് ചെയ്താണ് വണ്ടി ഓടിക്കുന്നത്. കാർ ഓടിക്കുന്നവരും ട്രാഫിക് ഉള്ള സ്ഥലങ്ങളിൽ ഹാഫ് ക്ലച്ചിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുമെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ക്ലച്ച് പ്ലേറ്റിലേക്ക് വലിയ പ്രഷറാണ് ഉണ്ടാകുന്നത്. ക്ലച്ച് വേഗം തന്നെ കേടാകാൻ ഇത് കാരണമാകും. ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ മാത്രമേ ക്ലച്ച് ഉപയോഗിക്കാവൂ. ട്രാഫിക് ഉള്ള സ്ഥലങ്ങളിലും ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് അഴിച്ച് വണ്ടി നീങ്ങിക്കഴിഞ്ഞാൽ ആക്സിലേറ്റർ നൽകാതെ തന്നെ വണ്ടി നീങ്ങിക്കൊള്ളും. സിഗ്നലിൽ കിടക്കുമ്പോൾ വണ്ടി നീങ്ങുവാൻ സമയമാകുമ്പോൾ മാത്രം ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി മുന്നോട്ടെടുക്കുക. രണ്ടാമത്തേത് വാഹനത്തിൽ ഓവർലോഡ് കയറ്റുന്നത്. ബൈക്കിൽ രണ്ടിലധികം ആളുകൾ കയറി യാത്ര ചെയ്യുന്നതും കാറിന്റെ ബൂട്ട് കനമുള്ള സാധനങ്ങൾ കയറ്റി നേരങ്ങൾ ഇരിക്കുന്നതും വാഹനത്തിന്റെ സസ്പെൻഷനും ടയറുകൾക്കും എഞ്ചിനും ദോഷകരമാകും. യാത്ര ചെയ്യുവാനുള്ള വാഹനം കനമുള്ള ചരക്ക് കയറ്റാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നതല്ല. ഇതുമൂലം വാഹനത്തിന്റെ സ്വാഭാവിക കംഫർട്ട് നഷ്ടപ്പെടുകയും വാഹനത്തിന്റെ മൈലേജ് കുറയുകയും ചെയ്യും. മൂന്നാമത്തേത് എഞ്ചിൻ വാമപ്പ് ഒഴിവാക്കിയാൽ. മിക്ക ആളുകളും വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഉടനെ മുന്നോട്ട് നീങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആധുനിക എഞ്ചിനുകൾക്ക് പോലും ദിവസത്തിൽ ആദ്യം വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുപ്പത് സെക്കൻഡ് സമയം വാമപ്പിന് നൽകേണ്ടതായുണ്ട്. രാത്രി സമയങ്ങളിൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത ഉടനെ വാഹനം നീക്കുന്നത് എഞ്ചിന് കേടുവരുത്തും. നാലാമത്തേത് ലോ ഫ്യൂവലിൽ വാഹനം ഓടിച്ചാലുള്ളത്. വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുവാൻ ഫ്യൂൽ ഇൻഡിക്കേറ്റർ എം ഡി എത്തുവാൻ മിക്ക ആളുകളും കാത്തിരിക്കും. എന്നാൽ കുറഞ്ഞ അളവിലുള്ള ഇന്ധനത്തിൽ വാഹനം ഓടിക്കുന്നത് നാളുകൾ കൊണ്ട് ഫ്യൂവൽ പമ്പിന് കേടുവരുത്തും. ആധുനിക കാറുകളിലും സ്കൂട്ടറുകളിലും ഇവ കാര്യമായി ബാധിക്കും. പെട്രോൾ ടാങ്കിന്റെ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും എപ്പോഴും നിറച്ചിടുന്നതാണ് നല്ലത്. അഞ്ചാമത്തേത് പെട്ടെന്ന് ആക്സലറേഷൻ നൽകുകയും പെട്ടെന്ന് ബ്രേക്ക് നൽകുകയും ചെയ്യുന്നതാണ്. സിഗ്നൽ ലൈറ്റ് വീഴുന്ന ഉടനെ പെട്ടെന്ന് ആക്സലറേഷൻ നൽകി വാഹനം വേഗത്തിൽ മുന്നോട്ടെടുക്കുന്നതും വേഗത്തിൽ യാത്ര ചെയ്ത് ഇടയ്ക്ക് സഡൻ ബ്രേക്ക് നൽകുകയും ചെയ്യുന്നത് വാഹനത്തിന്റെ ബ്രേക്ക് പാഡിനും ടയറുകൾക്കും സസ്പെൻഷനും കേടുവരുത്തും. സ്മൂത്ത് driving സ്റ്റൈലാണ് വാഹനത്തിന്റെ ആയുസ് നീട്ടി നൽകുകയും പണം ലാഭിച്ചു തരുന്നതും. ആറാമത്തേത് ടയർ പ്രഷർ നിരന്തരമായി പരിശോധിച്ചില്ലെങ്കിലുള്ളതാണ്. നിങ്ങൾക്ക് വളരെയധികം ചിലവുണ്ടാകുന്ന ഒരു അശ്രദ്ധയാണിത്. ടയറിന് ആവശ്യത്തിന് എയർ ഇല്ലെങ്കിൽ കൂടുതൽ ഇന്ധനം ചിലവാകുകയും ടയർ വേഗം തേയുകയും വാഹനത്തിന്റെ നിയന്ത്രണം കിട്ടുവാൻ പാടുപെടുകയും ചെയ്യും. രണ്ടാഴ്ചയിൽ ഒന്നെങ്കിലും ടയറുകളിൽ ആവശ്യമായ പ്രഷർ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക.
ഏഴാമത്തേത് സൂര്യവെളിച്ചം നേരിട്ട് ഏൽക്കുന്നിടത്തുള്ള പാർക്കിംഗ് ആണ്. നിങ്ങളുടെ വാഹനം നേരിട്ട് വെയിൽ ഏൽക്കുന്നിടത്ത് നിരന്തരമായി പാർക്ക് ചെയ്താൽ വാഹനത്തിന്റെ പെയിന്റ് മങ്ങുകയും സീറ്റ് കവർ ഡാമേജ് ആകുകയും പ്ലാസ്റ്റിക് ഭാഗങ്ങൾ വിള്ളൽ വീണ് പൊട്ടിപ്പോകാനും കാരണമാകും. വാഹനം ഇടുവാൻ അല്ലെങ്കിൽ വെക്കുവാൻ ഒരു ഷെഡ് ലഭ്യമല്ലെങ്കിൽ നേരിട്ട് വെയിൽ ഏറ്റു വാഹനം കിടക്കാതിരിക്കുവാൻ എന്തെങ്കിലും ഉപയോഗിച്ച് മറച്ചിടുക. എട്ടാമത്തേത് എഞ്ചിന്റെ ഭാഗം കഴുകുന്നതാണ്. ചില ആളുകൾ വാഹനം കഴുകുമ്പോൾ എഞ്ചിൻ ഇരിക്കുന്ന ഭാഗത്തും വെള്ളം സ്പ്രേ ചെയ്ത് കഴുകാറുണ്ട്. എന്നാൽ ഇതുമൂലം വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ സാമഗ്രികൾക്കും സെൻസറുകൾക്കും കേടുണ്ടാകും. എഞ്ചിന്റെ അരികിലുള്ള ഭാഗങ്ങളിൽ വെള്ളം ഉപയോഗിച്ചുള്ള വാഷിംഗ് ഒഴിവാക്കുക. ഒൻപതാമത്തേത് വാഹനത്തിന്റെ ചെറിയ വൈബ്രേഷനും ശബ്ദവും അവഗണിച്ചാലുള്ളതാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഓടിക്കുമ്പോൾ അസ്വാഭാവികമായുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുവെങ്കിൽ അത് വാഹനം നൽകുന്ന മുന്നറിയിപ്പാണ്. ഇത്തരം അറിയിപ്പുകൾ അവഗണിച്ച് ഉപയോഗം തുടർന്നാൽ വലിയ റിപ്പയറുകൾക്ക് അത് കാരണമായി തീരും. പത്താമത്തേത് നിങ്ങളുടെ കാൽപാദം എപ്പോഴും ക്ലച്ചിൽ അല്ലെങ്കിൽ ബ്രേക്കിൽ തന്നെ വെച്ചാൽ ഉള്ള പ്രശ്നമാണ്. മാനുവൽ കാറുകളിൽ ക്ലച്ചിൽ ചെറിയ തോതിലെങ്കിലും നിങ്ങളുടെ കാൽ അമർന്നിരുന്നാൽ ക്ലച്ചിന് തേയ്മാനം ഉണ്ടാകാൻ ഇത് കാരണമാകും. ഓട്ടോമാറ്റിക് കാറിൽ ഉൾപ്പെടെ ബ്രേക്ക് പെഡലിൽ നിങ്ങളുടെ കാൽ ചെറുതായി എപ്പോഴും വെക്കുന്നുവെങ്കിൽ അത് ബ്രേക്കിന് കേട് വരുത്തുകയും വാഹനം അനാവശ്യമായി ചൂടാകുന്നതിനും കാരണമാകും. പതിനൊന്നാമത്തേത് ഓയിൽ ചേഞ്ചിലെ പാളിച്ചകളാണ്. എല്ലാ വാഹനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേക എഞ്ചിൻ ഓയിൽ ഗ്രേഡുകളുണ്ട്. തെറ്റായ ഓയിൽ ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ കൃത്യ ഇടവേളയിൽ ഓയിൽ മാറ്റാതെ ഇരുന്നാലും എഞ്ചിനിലെ ഘർഷണം വർദ്ധിക്കുകയും എഞ്ചിൻ പെട്ടെന്ന് ചൂടാകുകയും എഞ്ചിന്റെ ആയുസ് കുറയുകയും ചെയ്യും. വാഹനത്തിന്റെ ഉൽപാദകർ നിർദ്ദേശിച്ചിരിക്കുന്ന ഇടവേളയിൽ അവർ നിർദ്ദേശിക്കുന്ന ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പന്ത്രണ്ടാമത്തേത് എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നില്ലെങ്കിലുള്ള പ്രശ്നമാണ്. പൊടി കയറിയിരിക്കുന്ന എയർ ഫിൽറ്റർ വായു തടസ്സപ്പെടുത്തുകയും അത് ഇന്ധനക്ഷമതയെയും എഞ്ചിന്റെ പവറിനെയും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യുവാൻ കഴിയുമെങ്കിൽ സ്ഥിരമായി ക്ലീൻ ചെയ്തോ അല്ലെങ്കിൽ മാറ്റി വെക്കുകയോ ചെയ്യണം, പ്രത്യേകിച്ച് പൊടി നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്രകൾക്ക് ശേഷം. പതിമൂന്നാമത്തേത് റിസർവ് മോഡിൽ വാഹനം ഓടിച്ചാലുള്ളതാണ്. പഴയ സ്കൂട്ടറുകളും ബൈക്കുകൾക്കും റിസർവ് മോഡുണ്ട്. ഇന്ധനം തീരാറാകുമ്പോൾ റിസർവ് മോഡിലേക്ക് ഇടാം. എന്നാൽ സ്ഥിരമായി റിസർവ് മോഡിൽ ഓടിച്ചാൽ ഫ്യൂൽ പമ്പിന് കേടുവരികയും ഫ്യൂൽ ടാങ്കിന്റെ താഴെ ഭാഗത്തുള്ള തരികൾ എഞ്ചിനിലേക്ക് കയറി എഞ്ചിൻ കേടാകുകയും ചെയ്യും. പതിനാലാമത്തേത് ബാറ്ററി പെട്ടെന്ന് കേടാകും എന്ന് അറിയാതിരുന്നാൽ ഉള്ള പ്രശ്നമാണ്. ലൈറ്റ്, ഇൻഡിക്കേറ്റർ, മ്യൂസിക് ഒക്കെ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫായി കിടക്കുമ്പോൾ ബാറ്ററിയിൽ നിന്നുള്ള കറണ്ടിൽ ഓണാക്കി ഉപയോഗിച്ചാൽ ബാറ്ററി പെട്ടെന്ന് തന്നെ വീക്കാകും. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഉപയോഗിക്കാത്ത വാഹനങ്ങളിൽ. ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും കൃത്യമായ ദിവസങ്ങൾ കൂടുമ്പോൾ നിങ്ങളുടെ ബൈക്ക് അല്ലെങ്കിൽ കാറ് സ്റ്റാർട്ട് ചെയ്ത് ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഓൺ ആക്കിയിടുക.
പതിനാറാമത്തേത് മോശം പാർക്കിംഗ് ശീലങ്ങളാണ്. വാഹനം ഭിത്തിയോട് ചേർത്തിടുകയും മറ്റൊരു ഇരുചക്ര വാഹനത്തിന്റെ അരികിലിടുകയും ഒക്കെ ചെയ്യുമ്പോൾ ചെറിയ അശ്രദ്ധ മൂലം സ്ക്രാച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമയമെടുത്ത് സൂക്ഷ്മമായി പാർക്ക് ചെയ്താൽ അശ്രദ്ധ കൊണ്ട് ഉണ്ടാകുന്ന പോറലുകൾ ഒഴിവാക്കാം. ദിവസവും വാഹനം ഉപയോഗിക്കുമ്പോൾ അപ്രസക്തമെന്ന് കരുതുന്ന ചില കാര്യങ്ങളാണ് നാം ഇപ്പോൾ പരിശോധിച്ചത്. പക്ഷേ ഇത്തരം ഒന്നിലധികം ശീലങ്ങൾ നിങ്ങളുടെ വാഹനത്തിന്റെ ആയുസ് കുറയ്ക്കുകയും പരിപാലന ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ വാഹനം നാളുകൾ കേടുകൂടാതെ ഉപയോഗിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഈ ശീലങ്ങൾ മാറ്റം വരുത്താം. ചെറിയ തോതിൽ ശ്രദ്ധ നൽകിയാൽ നീണ്ട കാലങ്ങളിലേക്ക് അത് പ്രയോജനപ്പെടും. ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ റൈഡിംഗ് എന്നും സുരക്ഷിതമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.